Hello, good morning എല്ലാവർക്കും. patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എപ്പിസോഡ് ആകെ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ chembaneerpoovinte ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിടും കേട്ടോ. കാരണം ഞായറാഴ്ചകളിൽ വ്യൂ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കിട്ടാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ അനാമികേനെ കാണിക്കുകയാണ്. ആകെ അസ്വസ്ഥയായി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ആ കുഞ്ഞ് അനിയുടെ ആണെന്ന് അനാമിക അറിഞ്ഞതോടുകൂടി അനാമികയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് കിട്ടാതെയായി. അനാമികയ്ക്ക് എല്ലാവരോടും ദേഷ്യമായി, സങ്കടമായി. അതിനിടയിൽ അനാമികയാണ് ആദർശിനെയും നയനയും നവ്യയും ഒക്കെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് നമ്മുടെ അനിക്ക് തോന്നുകയും ചെയ്തു. അനിക്ക് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരുടെ എല്ലാവർക്കും അത് തോന്നി. അതാര് വരുത്തി തീർത്തു? നമ്മുടെ ജലജ വരുത്തി തീർത്തു. ജലജയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നൊന്നും ആർക്കും ഇപ്പം അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അനാമിക മാനസികമായിട്ട് ഒത്തിരി തകർന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഈ സമയത്താണ് ജലജയ്ക്ക് തോന്നിയത് എന്താണ്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാലോ എന്നുള്ള ജലജയുടെ സാധാരണ ആ തന്ത്രം ജലജ അങ്ങ് എടുക്കുകയാണ്. അനാമികയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനാമികയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ചോദിക്കുകയാണ്, എന്താ മോളെ അനാമികയെ നീ ഇങ്ങനെ ഇരിക്കുന്നത്? ഏ എന്ത് പറ്റി? നീ ഇതുപോലെ വിഷമിച്ചിരിക്കുന്ന ആളൊന്നുമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇങ്ങനെ നീ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ കാലാകാലം നിനക്ക് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനൊക്കെ പിന്നിലും ആദർശാണ്. നിനക്ക് ആ സത്യം മനസ്സിലായില്ലേ? ആ അതെ, അനിയെ പെടുത്തിയതാണ് ആദർശ്. അല്ലെങ്കിൽ പിന്നെ ഇത് ഇരു ചെവി അറിയാതെ ആദർശിനെ ഒതുക്കി തീർക്കാമായിരുന്നല്ലോ. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ സെറ്റിൽ ചെയ്യാവുന്ന കാര്യം ഉണ്ടായുള്ളൂ. പക്ഷെ ആദർശ് എന്തു പറഞ്ഞു? ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അങ്ങ് പ്രസ്താവിച്ചു. അതിൻ്റെ പിന്നാലെ എല്ലാവരും തേടി ചെല്ലൂ എന്നുള്ളതും ആദർശിനറിയാം. തീർച്ചയായിട്ടും അനിയുടെ പേരിലേക്ക് നല്ല രീതിയിൽ പഴി വരുമെന്നും അനി കാലാകാലം, അതായത് ജീവിതകാലം മുഴുവൻ ആ പഴിയുടെ ഉള്ളിൽ തന്നെ നിൽക്കുമെന്നും ആദർശിനറിയായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആദർശിൻ്റെ ഗുണം എന്താണ്? എം ഡി സ്ഥാനം ഒരിക്കലും അനിക്ക് ഇനി കിട്ടില്ല. പിന്നെ എൻ്റെ മകന് കിട്ടാതിരിക്കാൻ വേണ്ടി തന്നെ ആദർശ് പണ്ടേ മുതലേ അവൻ്റെ പേരിൽ ഓരോരോ പഴികൾ ചുമത്തേക്കണ കാരണം അവന് വലിയ സ്ഥാനമൊന്നും കിട്ടില്ല എന്നുള്ളത് ആദർശിനറിയാം. അപ്പം ഇതിൻ്റെ പിന്നിൽ ആരാ കളിച്ചിരിക്കുന്നത്? ആദർശ് തന്നെയാണ്. നീ ഇങ്ങനെ കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കാതെ അവനുള്ളത് നീ കൊടുക്കാൻ നോക്കെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അനാമിക മനസ്സിലേക്ക് വൈരാഗ്യം കൊണ്ടുവരികയാണ്. ശരിയാണ്, ഇതിനൊക്കത്തിനും പിന്നിൽ ആദർശ് തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതം തകർത്ത ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് അനാമിക ശപഥം ചെയ്യുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അപ്പം ജലജ ആരെയോ ഫോൺ ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്ന് പറയുകയാണ്. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അതിന് ശേഷം ജലജ മനസ്സിലിങ്ങനെ പറയുകയാണ്, അനാമികയെ, നിൻ്റെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന് ഞാൻ കൂടുതൽ എണ്ണ ഒഴിച്ച് കത്തിക്കാനായിട്ട് പോവുകയാണ്. ഏ നീ അനുഭവിക്കുന്ന ഈ വേദനയെക്കാളും ഇരട്ടി വേദന ഓരോ ദിവസവും ഞാൻ നിനക്ക് തന്നുകൊണ്ടിരിക്കും. ആ വേദനയുടെ പ്രതിഫലമായിട്ട് നീ കൊടുക്കുന്നതോ അനന്തപുരിയില അനന്തപുരിയുടെ സമാധാനം കെടുത്തലായിരിക്കുള്ളൂ. എനിക്കത് മതി, ഞാനതിൽ ഹാപ്പിയാണ് എന്നും പറഞ്ഞ് ജലജിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെയും ദേവയാനിനെയും കാണിക്കുകയാണ്. അപ്പോൾ ആദർശും ദേവയാനിയും കൂടെ കനകദുർഗയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ കനകയും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ആദർശ് പതിയെ കനകയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അമ്മേ എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനക ചോദിക്കുക, എന്താ മോനെ നിനക്ക് എന്താ പറയാനായിട്ടുള്ളത്? അത് പിന്നെ എന്നോട് നയന മിണ്ടുന്നില്ല അമ്മേ, ഞാൻ ചെയ്തത് നയനയെ സംബന്ധിച്ചിടത്തോളം തെറ്റാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഒരിക്കലും അനാമികയുടെയും അനിയുടെയും ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ തലയിലോട്ട് എല്ലാ പഴികളും വീഴ്ത്തിയത്. ഒരിക്കലും എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല ഞാനങ്ങനെ പറഞ്ഞത്. കുഞ്ഞെൻ്റെ ആടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാമികയുടെയും അനിയുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുമല്ലോ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. പക്ഷെ അത് അത് നയനയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒന്നായി മാറി. സത്യം പറഞ്ഞാൽ അവളെന്നോട് മിണ്ടാറ് പോലുമില്ല. മിണ്ടാറില്ല എന്ന് മാത്രമല്ല, എല്ലാവരും എന്നെ മനസ്സിലാക്കിയെങ്കിലും അവൾ എന്നോടൊന്ന് ചിരിക്കാറ് പോലുമില്ല എന്നുള്ളതാണ് സത്യം. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, മോനെ, മോൻ നയനയെ കുറ്റപ്പെടുത്തുമ്പോൾ, മോൻ നയനയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, മോൻ നയനയുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു ചിന്തിച്ചു നോക്ക്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അവൾ അനന്തപുരിയിൽ നിന്ന് ഇങ്ങടേക്ക് പോരണം എന്ന് വിചാരിച്ചിട്ടില്ല. മോനിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ട് പോലും അവൾക്കൊരു തരി സ്നേഹം പോലും കിട്ടിയിട്ടില്ല. അതെല്ലാം ഞാൻ പ്രത്യേകം മോനോട് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ മോൻ്റെ അമ്മ, ഇപ്പോഴാണ് മോൻ്റെ അമ്മ അവളെ സ്നേഹിക്കുന്നത്. നേരത്തെ മോൻ്റെ അമ്മയുടെ ഭാഗത്ത് നിന്നും അവൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും തൻ്റെ കുടുംബമായിട്ട് കണ്ടുകൊണ്ട് തന്നെ അനന്തപുരിയിൽ അവൾ പി കടിച്ചു പിടിച്ച് നിന്നില്ലേ? ഒരിക്കൽ പോലും അവൾ ഇറങ്ങി വരികയോ ഇനി അനന്തപുരിയിലേക്ക് പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ നിൽക്കുകയോ ചെയ്തിട്ടില്ല. എന്ന് മോൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവൾ ചെയ്തു. എന്തുകൊണ്ടാണ്? ഇന്നല്ലെങ്കിൽ നാളെ ആദർശിൻ്റെ ഭാഗത്ത് നിന്ന് അവളോട് സ്നേഹം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ആദർശ് മാന്യനായ ഒരു വ്യക്തിയാണെന്ന് അവൾ കണ്ണടച്ച് വിശ്വസിച്ചു. പക്ഷെ അതേസമയം ആദർശ മോനെ, നീ എന്താ ചെയ്തത്? നീ ശരിയാണ്, നിൻ്റെ കുടുംബത്തിന് വേണ്ടി തന്നെയാണ് നീ ചെയ്ത കാര്യം. അത് നിൻ്റെ കുടുംബത്തിൽ വെച്ച് നോക്കുമ്പോൾ നീ ചെയ്തത് വളരെ വലിയ കാര്യം തന്നെയാണ്.
പക്ഷെ അവളെ സംബന്ധിക്കുമ്പോൾ അത് നീ അവളോട് ചെയ്ത ദ്രോഹമാണ്. അവളോട് പറയാതെ ഒരു കുട്ടിയെ കുട്ടിയുടെ അച്ഛനാണെന്ന് നീ വിളിച്ചു പറയുന്നു, അതിനുശേഷം അതിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഏ ഇതെല്ലാം കേൾക്കുന്ന നയന എന്ന ഭാര്യ എങ്ങനെയാണ് ഉൾക്കൊള്ളുക, എങ്ങനെയാണ് സഹിക്കുക? എന്നിട്ടും അവളവിടെ കുറേയൊക്കെ പിടിച്ചു നിൽക്കുന്നില്ലേ? അപ്പോൾ അവളുടെ വിഷമമാണ് അവൾ ഈ രീതിയിൽ തീർക്കുന്നത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹക്കുറവല്ല മോനെ എന്ന് പറയുകയാണ്. എന്നിരുന്നാലും ഞാൻ അവളെ ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നയനയെ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയനയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ആദർശിനോടുള്ള വഴക്കൊന്നും മാറ്റിയില്ലേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നയന പറയുകയാണ്, അയാളോടുള്ള വഴക്കോ? ഞാൻ കാലാകാലം അയാളോട് ഇനി മിണ്ടാനൊന്നും പോകുന്നില്ല, എന്നെ അത്രയധികം ചതിച്ചു. എന്റെ ജീവിതത്തിൽ ഇത്രയധികം എന്നെ ഒരാൾ ചതിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. അത്രയധികം എന്റെ മനസ്സിനെ വാട്ടി അദ്ദേഹം. ഇനി ഞാൻ ഒരിക്കലും ഒരു കാലത്തും ആദർശേട്ടനോട് മിണ്ടാൻ പോകുന്നില്ല. ആദർശെന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കൊട്ട കയപ്പാ തോന്നുന്നത് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ ആദർശ് നിന്ന് അവിടെ നിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് കനകദുർഗ മോളെ ഉപദേശിക്കുന്നത്. അപ്പോഴേക്കും കനകദുർഗ മോളോട് പറയാണ്, മോളെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ഇതുപോലുള്ള ശാശികൾ വരും. ഏ അതിനെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ആദർശ് മോൻ എന്ത് തെറ്റാ ചെയ്തത്? ആദർശ് മോൻ സ്വന്തം അനിയൻ്റെ സങ്കടം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വലിയ ത്യാഗം ചെയ്തത്. നീ എന്നിട്ടും ആദർശ് മോനെ മനസ്സിലാക്കുന്നില്ലല്ലോ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നയന പറയാണ്, ഞാൻ ഒരിക്കലും അയാളെ മനസ്സിലാക്കില്ല. എനിക്കെന്തിനാ ഞാനെന്തിനാ അയാളെ മനസ്സിലാക്കുന്നത്? എന്നെ മനസ്സിലാക്കാത്ത ഒരുത്തനെ എനിക്ക് മനസ്സിലാകണ്ട. അപ്പോൾ നയനയ്ക്ക് തോന്നുകയാണ് അവിടെ ആദർശ് നിൽക്കുന്നുണ്ട്, ആദർശിന് വേണ്ടിയിട്ടാണ് കനകദുർഗ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നയനയ്ക്ക് തോന്നുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ലമ്മേ രാവിലെയും കൂടെ അമ്മ വിളിച്ചിട്ട് ആദർശിനോട് ക്ഷമിക്കരുത്, ആദർശ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് കുറ്റവും കുറവും പറഞ്ഞു തന്നിട്ട് പെട്ടെന്ന് എങ്ങനെ ആദർശ് നല്ലവനായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കനകദുർഗ പറയാണ്, അയ്യോ മോളെ നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എപ്പോഴാ നിന്നെ വിളിച്ചിട്ട് ആദർശ് മോൻ്റെ കുറ്റം പറഞ്ഞത്? നീ ഇങ്ങനെയൊക്കെ പറയല്ലേ എൻ്റെ മരുമോനെ, ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനോട് പറയാ. അപ്പൊ നയന പറയാണ്, ആ ഞാനിത് മനഃപൂർവ്വം തന്നെ ഇങ്ങനെ ചോദിച്ചതാണ്, എനിക്ക് ഉറപ്പുണ്ടായി ആദർശേട്ടൻ അവിടെ ഉണ്ടെന്ന്, അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞത് തന്നെയാണ്. ദേ ആദർശേട്ടനും അമ്മയും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയുകയാണ്, എന്തൊക്കെ ഇതിൻ്റെ പേരിൽ നിങ്ങൾ നല്ലവനാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് പുണ്യപ്രവൃത്തിയാണെന്നോ ആരൊക്കെ പറഞ്ഞാലും ഞാനത് പറയില്ല. ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു ഭാര്യയുടെ മനസ്സ് എങ്ങനെ വേണമെങ്കിലും വിഷമിപ്പിക്കാം, പക്ഷേ ഇതുമാതിരി ഇതുമാതിരി വിഷമിപ്പിക്കരുത്. അങ്ങനെ ഒരു കുഞ്ഞ് എനിക്ക് ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് വന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഡിസിഷൻ എടുത്തേനെ. എന്ത് ചെയ്യണം, ഇനി മുന്നോട്ടേക്ക് എന്ത് പറയണം ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളായിട്ട് തീരുമാനിച്ച് നമ്മളായിട്ട് അതിനൊരു നല്ല സൊല്യൂഷൻ കണ്ടുപിടിച്ചേനെ. അനാമികേനെയും അനീനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയേനെ. അതിന് പകരം ആദർശേട്ടൻ എന്താ ചെയ്തത്? ആദർശേട്ടൻ സ്വന്തമായിട്ട് അങ്ങ് ഏറ്റു. എന്നെക്കുറിച്ച് ആദർശേട്ടൻ എന്തെങ്കിലും ഒരു ചെറിയ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ആദർശേട്ടൻ ഇതുമാതിരിയൊക്കെ ചെയ്തത് എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, മോനെ നീ വിഷമിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവൾ നിന്നെ മനസ്സിലാക്കും. മനസ്സിലാക്കാത്ത ഇരിക്കൊന്നുമല്ല, അവൾ ഇത്രയധികം സഹിച്ചതല്ലേ, അവൾ ഇങ്ങനെയാണ്, ഒരുപാടങ്ങ് സഹിക്കും. സഹിച്ച് സഹിച്ച് ഏറ്റവും അവസാനമായി കഴിയുമ്പോൾ അവളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറ്റാനായിട്ട് പിന്നെ പറ്റില്ല. മോനെന്തായാലും മനസ്സ് വിഷമിക്കാതെ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗയുടെ ആദർശ് പറയുകയാണ്, അമ്മ എങ്ങനെയെങ്കിലും അവനോട് അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണേന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും മനസ്സിലാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ദേവയാനിയും ആദർശും കൂടെ തിരിച്ച് അനന്തപുരിയിലേക്ക് വരികയാണ്. അപ്പോൾ അനന്തപുരിയിലേക്ക് വന്നിട്ട് ആദർശ് റൂമിലേക്ക് വരുമ്പോഴത്തേക്കും നയനെ ഇമ്പ്രസ് ചെയ്യിക്കണം എങ്ങനെയെങ്കിലും. നയന വാഷ്റൂമിലേക്ക് പോയേക്കാണ്. നയന തിരിച്ചു വരുന്നതിന് മുൻപായിട്ട് തന്നോ തനിക്ക് നയനോടുള്ള സ്നേഹം എങ്ങനെയെങ്കിലും പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ആദർശ് എന്ത് ചെയ്യും എന്നിങ്ങനെ നോക്കുമ്പോൾ നയന സാരി തേക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ തേപ്പോട്ടിയും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, നയന കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഞാൻ സാരിയൊക്കെ തേച്ച് കൊടുക്കാം, അപ്പം നയനക്ക് മനസ്സിലാവും എനിക്ക് നയനയോട് എത്രത്തോളം സ്നേഹം ഉണ്ടെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് തേക്കാണ് കേട്ടോ. അപ്പം എന്താണ്, സാരിയാണെങ്കിൽ മറ്റേ സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്. ആ അതങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. അതായത് അത് ഉരുകി പോവുകയാണ്. ആ നയന വാതിൽ തുറന്ന് വരുമ്പോൾ കാണുന്ന എന്താണ്, നയനയുടെ സാരി രണ്ട് ഉരുകിയ പീസായിട്ടിരിക്കുന്നതാണ്. നയന അപ്പോഴത്തേക്കും ആദർശിനോട് ചോദിക്കുകയാണ്, ഓ എന്നോടുള്ള ദേഷ്യം എൻ്റെ സാരിയോടാണല്ലേ തീർത്തത്. ആ ഭാഗ്യം നിങ്ങളുള്ളപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാതിരുന്നത്, ഞാൻ വാഷ്റൂമിലായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ തേപ്പോട്ട് ചൂടാക്കി എൻ്റെ കരണത്ത് വെച്ചേനേലോ. എനിക്കിപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് എന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന്, അത്രയേറെ വെറുപ്പാണല്ലേ നിങ്ങൾക്ക് എന്നോടുള്ളത്. കൊള്ളാം ആദർശേട്ടാന്ന് അറിയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നയനി നീ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ ദേ നിനക്ക് സാരി തേച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പം നയന പറയണേ, കിടന്നുരുളണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ആഹാ, എന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതല്ലേ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആ സാരിയൊക്കെ പിറകെ എടുത്തിട്ട് പോവാ കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ദൈവമേ ഇത് ചെയ്തതെല്ലാം ഉൾട്ടയായി പോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും പിന്നാലെ നടന്ന് വീഴ്ത്തുക അത്ര തന്നെ. ഈ ഒളിച്ചും പാത്തുമുള്ള ഈ ഒരു ജീവിതം എനിക്ക് മടുത്തു, എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് ജീവിതം ആരംഭിക്കുക, ഇത് തന്നെ ചെയ്യുള്ളൂ എന്നിങ്ങനെ ആദർശം വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് താഴെയാണ് കേട്ടോ. അപ്പോൾ താഴെ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നയന വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ബാ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വാ, എല്ലാം ശരിയായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പതിയെ നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനെ ഇന്ന് കഴിക്കാൻ എന്താണുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഇന്ന് കഴിക്കാൻ ഉള്ളതുണ്ട്, ഏഹ് വേണമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് പോകാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുന്ന ആദർശ് ചേ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുക. ഇതേ സമയത്ത് തന്നെ അനി കുടിച്ച് ലെക്ക് കെട്ട് നിലത്തോട്ടൊക്കെ ഒറ്റ വീഴ്ചയാട്ടോ. പുറത്തുനിന്ന് എങ്ങാണ്ട് കയറി വന്നതാണ്. അബിയും കൂടെയുണ്ട്. അങ്ങനെ അനി ഇങ്ങനെ ലെക്ക് കെട്ടി വീഴുന്നത് കണ്ട് എല്ലാവരും അയ്യോ മോനെ അനി നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ ആദർശ് ഓടിച്ചെല്ലുകയാണ്, എടാ നിനക്ക് എന്താ പറ്റി, നീ എന്താ നീ എന്തിങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ആദർശേട്ടാ ഞാൻ ചെയ്ത തെറ്റിന് മുഴുവൻ നിങ്ങളല്ലേ ആദർശേട്ടാ പഴി കേട്ടത്. ഞാനാണ് ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശേട്ടൻ അറിഞ്ഞിട്ട് പോലും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തെറ്റ് മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്തു ആദർശേട്ടാ. എന്നിട്ട് പോലും എൻ്റെ ഏട്ടനെ എൻ്റെ ഏട്ടനെ ഞാൻ മനസ്സിലാക്കിയില്ല, ഞാൻ തെറ്റിദ്ധരിച്ചു ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് പറയുകയാണ്, അതൊക്കെ കഴിഞ്ഞു പോയി, നീ എന്തിനിങ്ങനെ കരയുന്നത്, ദേ നീ ഇങ്ങനെയൊക്കെ കാണിച്ച വീട്ടിലുള്ള എല്ലാവർക്കും വിഷമല്ലേ വരിക എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിയുടെ അച്ഛൻ വന്നിട്ട് അനിയോട് പറയുകയാണ്, മോനെ അനി നീ എന്തീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനി പറയുകയാണ്, അച്ഛാ അച്ഛൻ എന്നോട് കൂടുതൽ വർത്താനം പറയണ്ട, അച്ഛൻ കാരണമാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചത്. അച്ഛന് നേരത്തെ അറിയായിരുന്നല്ലോ, അച്ഛനോട് നേരത്തെ വന്ന് അവർ സംസാരിച്ചതല്ലേ, ആ സമയത്ത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരില്ലായിരുന്നോ. എന്തിനാ അച്ഛ അച്ഛൻ ഇങ്ങനെ ചെയ്തത്? ഏറ്റവും വലിയൊരു മഹാപാപിയായി എന്നെ മാറ്റിയില്ലേ? അറിയാതെയാണെങ്കിൽ പോലും ഞാൻ ചെയ്ത തെറ്റിന് രണ്ട് ജന്മങ്ങൾ നശിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അനി അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എവിടെ നിന്നെങ്ങാണ്ടും ഇതൊക്കെ കേട്ടുകൊണ്ട് അനാമിക ഓടി അങ്ങ് എത്തുകയാണ്. അനാമിക ഓടി വന്നിട്ട് അനിയോട് ചോദിക്കുകയാണ്, അനി അനി നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, അനാമിക സത്യമായിട്ടും സത്യമായിട്ടും എനിക്ക് ഈ തെറ്റ് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കല്യാണം കഴിച്ച് ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നീ ശരിയല്ല, നീ എൻ്റെ കുടുംബം ഇല്ലാതാക്കാൻ നോക്കിയവളാണ്, നിന്നോട് എനിക്കൊരിക്കലും ഒരിക്കലും പൊറുക്കാനായിട്ട് പറ്റില്ല എന്ന് അനി പറയുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അനി കഴിഞ്ഞോ? നീയേ ഇതുമാതിരിയൊക്കെ തെറ്റും ചെയ്തിട്ട് കുടിച്ച് നിന്ന് ഇങ്ങനെ ആടുന്നത് ആടത്തൊന്നുമല്ല, നീയേ നിന്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് കിടന്നുകൊണ്ട് ഒരു എസ്കേപ്പിസം കാണിക്കുന്നതാണ്, എൻ്റെ അടുത്ത് ഈ മകതിരി വേഷം കെട്ടൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശും മുത്തശ്ശനും ഒക്കെ വന്നിട്ട് അനീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനിയോട് നമ്മുടെ അനിയോടല്ല മുത്തശ്ശനോട് നമ്മുടെ നയന പറയാണ്, മുത്തശ്ശ ഈ സമയത്ത് അനീൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവില്ല, അവൻ്റെ കെട്ടൊന്ന് ഇറങ്ങട്ടെ, രാവിലെ ആവട്ടെ, നമുക്കിവനോട് സംസാരിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, അനി ഒരിക്കലും കുടിക്കുന്ന ഒരാളല്ല, അനീനെ കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അഭീനെ നോക്കുക കേട്ടോ. അപ്പോൾ അഭി പറയുകയാണ്, ദൈവമേ ഞാനായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ കുടിപ്പിച്ചു എന്നാണ് ഇനി പറയുന്നതെങ്കിൽ ഞാനും ഇവൻ കുടിച്ചതും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഞാൻ വഴിയിൽ ഇവൻ ഇതുപോലെ കുടിച്ച് തെക്ക് വടക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ കിടന്ന് ചുറ്റുന്നത് കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ പറയുകയാണ്, അല്ലെങ്കിലും അതേ അനി, നീ ഈ വീടിന് വേണ്ടി നല്ലത് മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെ നീ നല്ലത് ചെയ്യുമ്പോഴും നിന്റെ തലയിൽ തെറ്റ് വരുത്തി വെക്കാനേ നോക്കുകയുള്ളൂ. എൻ്റെ മകൻ അങ്ങനെ ചെയ്യുന്നവനൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനാമിക ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഈ സമയത്താണെങ്കിൽ അനാമിക പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം ആദർശേട്ടാ നിങ്ങളാണ്. എനിക്ക് വെറുപ്പ് ഈ വീട്ടിലുണ്ടെങ്കിൽ അത് ആദർശേട്ടനോട് മാത്രമാണ്. അനിയെ ശരിക്കും പെടുത്താൻ വേണ്ടി തന്നെയല്ലേ നിങ്ങൾ ഇതുമാതിരിയുള്ള കളിയൊക്കെ കളിച്ചത്. ഇപ്പം നിങ്ങളാരായി? ത്യാഗിയുമായി. എങ്കിൽ അനിയാണെങ്കിലോ പെടുകയും ചെയ്തു. അതല്ലേ ആദർശേട്ടാ നിങ്ങൾ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, നീ എന്തറിഞ്ഞിട്ടാ അനാമിക ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയുന്നത്? ഇവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ആദർശേട്ടൻ്റെ മെക്കിട്ട് കയറേണ്ട കാര്യം നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ഹാ നിങ്ങൾ മാത്രമല്ല, ആദർശേട്ടൻ മാത്രമല്ല, നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ചേച്ചിയും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കളി കളിച്ചത്. എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ നവ്യ പറയുകയാണ്, നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ വിചാരിച്ചോ, ഞങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെ നീ വിചാരിച്ചോ. ഞാനൊരു കാര്യം പറഞ്ഞിരിക്കാം അനാമികയെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കാൻ നോക്കരുത്, അത് നിനക്ക് തന്നെയാണ് ഗുണകരമല്ലാതെ മാറുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, ഞാൻ ഊതിപ്പെരുപ്പിക്കും, ഇനി മുതലാണ് ഇവിടെ നിങ്ങൾ ആട്ടം കാണാൻ പോകുന്നത്, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അനാമിക വില്ലും വിളിച്ചുകൊണ്ട് കയറി പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ അബീനെയും ജലജനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അബി ആണെങ്കിൽ ഓടി വന്നിട്ട് ജലജയോട് പറയുകയാണ്, അമ്മേ, അമ്മ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ പോയി കുടിപ്പിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. എന്നിട്ടോ എല്ലാം കൂടെ എൻ്റെ തലയിൽ വന്ന് വീണു. ആ അനാമികയുടെ സംശയം മുഴുവൻ എന്നെ തന്നെയായിരുന്നു, അമ്മ കേട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, എടാ ഞാൻ കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റു കാരണങ്ങൾ കൂടെയുണ്ട്. അനാമിക എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇത് നമുക്ക് ഊതിപ്പെരുപ്പിക്കാവുന്ന വിഷയം തന്നെയാണ്, ഞാനത് ഊതിപ്പെരുപ്പിക്കുക തന്നെ ചെയ്യും. ഏ നിനക്കിപ്പോൾ എന്താണ്, എന്തായാലും എൻ്റെ ബുദ്ധി അനുസരിച്ച് നീ പ്രവർത്തിച്ചാൽ നിൻ്റെ കയ്യിലിരിക്കും എം ഡി സ്ഥാനം. അല്ലെങ്കിൽ നീ എന്നേക്കുമായിട്ട് എം ഡി സ്ഥാനം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ കഴിയേണ്ടി വരും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, എൻ്റെ പൊന്നമ്മ, ഇനിയും അമ്മ പറയുന്നത് കേട്ടിട്ട് ഓരോരോ പ്രശ്നങ്ങളിലേക്ക് വന്നു പെടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അമ്മയ്ക്കറിയാലോ എൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട്, അവളാണെങ്കിൽ മണത്തറിയും ഞാൻ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും. അങ്ങനെയുള്ളിടത്താണ് അമ്മ ഇനിയും ഇനിയും ഓരോന്ന് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് വല്ലാത്ത കഷ്ടമാണ് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നവ്യയെ കാണിക്കുകയാണ്. അപ്പം നവ്യ അഭി വരാൻ തന്നെ കാത്തിരിക്കുകയാണ്. നവ്യയുടെ അടുത്ത് വന്നിട്ട്, ആ നവ്യയെ മോളെ നീ കിടന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭിനോട് നവ്യ പറയുകയാണ്, എൻ്റെ പൊന്നഭി, നിൻ്റെ ഈ സ്നേഹപ്രകടനമൊക്കെ മതി. ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ദിവസമായിട്ട് നീ തിരുത്തി നല്ലൊരു മനുഷ്യനായിന്ന്. പക്ഷെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, നിൻ്റെ വാലില്ലേ പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് നേരെയാവില്ല, നീ ഒരിക്കലും തിരുത്തില്ല എന്നുള്ള കാര്യം എനിക്കിപ്പം മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി ചോദിക്കുകയാണ്, എന്താ എന്താ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് അത്രമാത്രം വിശ്വാസക്കേടായോ എന്നെ? നീ എന്തിനാ എന്നോട് ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്? എന്ത് വിഷയത്തിനെ തുടർന്നിട്ടാണ് നീ ഇങ്ങനെ പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്.
അപ്പോഴേക്കും നവ്യ പറയുകയാണ്, നിനക്കൊന്നും മനസ്സിലാവില്ല, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണല്ലോ, നിനക്കൊരു കാര്യത്തെക്കുറിച്ചിട്ടൊന്നും മനസ്സിലാവില്ല. പക്ഷെ അഭി, നിന്നെ എനിക്ക് മനസ്സിലാവും. നീ സത്യം പറ, നീയല്ലേ അനിയെ കൂട്ടിക്കൊണ്ടുപോയി കുടിപ്പിച്ചത്? ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള എല്ലാത്തിൻ്റെയും കാരണക്കാരൻ നീയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അഭിയാണെങ്കിൽ ആകെ ഞെട്ടുക കേട്ടോ. കാരണം അനി അനിയനെ കുടിപ്പിച്ചത് നമ്മുടെ അഭി തന്നെയാണ്. അത് ജലജ പറഞ്ഞിട്ടാണ്. ഇത് നവ്യ കണ്ടെത്തിയല്ലോ എന്നുള്ളൊരു ഞെട്ടൽ അനിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അനി പറയുകയാണ്, മോളെ ഞാനല്ല, നീ എനിക്കെന്നെ വിശ്വാസമില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ അവനൊരു ഉപകാരം ചെയ്തതാണ്. അവൻ അവിടെ കുടിച്ച് ആടി ആടി നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അനിയനല്ലേ, അവനിങ്ങനെ റോട്ടിൽ വീട്ടിലേക്ക് എങ്ങനെ വരുമെന്ന് ആലോചിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അല്ലാതെ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നീ കൂടെ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? അനാമിക പറഞ്ഞത് നീയും കൂടെ ഏറ്റു പറയുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന നവ്യ പറയുകയാണ്, എങ്ങനെ പറയാതിരിക്കുമോ അനി, നീ ഇത്രയും കാലം ചെയ്തു വെച്ചത് അതുമാതിരിയുള്ള കാര്യങ്ങളല്ലേ. നിന്നെ വിശ്വസിക്കണമെന്ന് മനസ്സിലെവിടെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നീ എൻ്റെ വിശ്വാസം കെടുത്തിയിട്ടേരിക്കുകയല്ലേ അഭി. അപ്പം പിന്നെ ഞാൻ എങ്ങനെയാണ് അഭി നിന്നെ വിശ്വസിക്കുക എന്നിങ്ങനെ അനാമിക അഭിയോട് ചോദിക്കുകയാണ്. അപ്പം അഭി പറയുകയാണ്, എടി സത്യമായിട്ട് നീയും നമ്മുടെ കുഞ്ഞും അല്ലാതെ എൻ്റെ മനസ്സിൽ മറ്റാരുമില്ല, സത്യമായിട്ടും എനിക്ക് മറ്റൊരു ഉദ്ദേശവുമില്ല, നീ എന്നെ തെറ്റിദ്ധരിക്കുന്നതാണ്, നീയും കൂടെ തെറ്റിദ്ധരിച്ച് ഞാൻ ഉടഞ്ഞു പോകും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അഭി ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ നവ്യയുടെ മനസ്സിൽ അയ്യോ ഇനി അഭി അല്ലായിരിക്കോ എന്നൊരു തോന്നൽ വരികയാണ്. അപ്പോഴേക്കും അഭിനോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നീയല്ല ഈ കാര്യങ്ങൾ ചെയ്തതെങ്കിൽ നീ നല്ലൊരു മനുഷ്യനാണ്, അതായത് നിൻ്റെ അനിയനെ സഹായിച്ച നല്ലൊരു മനുഷ്യൻ. അതേസമയം നീയാണ് ഈ കാര്യം ചെയ്തതെങ്കിൽ നീ വെറും തെണ്ടിയാണ് അഭി, നീ അത് ഓർത്തേക്കെന്ന് പറയുകയാണ്. മാത്രമല്ല അഭി എനിക്ക് കിടക്കാറായി, ഞാൻ കിടക്കണം. പിന്നെ അഭി നല്ല രീതിയിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും നിൻ്റെ എം ഡി സ്ഥാനത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കും. നല്ല രീതിയിലായെന്ന് എനിക്ക് ബോധ്യം വന്നാൽ നിനക്കറിയാലോ, ഞാൻ പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും കേൾക്കും, അതും നിൻ്റെ മനസ്സിലുണ്ടാവണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അഭി പറയുകയാണ്, അതിനെന്താ നവ്യ, ഏ ഞാൻ നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ കുഞ്ഞും നീയുമായിട്ട് സുഖമായിട്ടിരിക്കും, ഏ നീ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നവ്യയെ അങ്ങ് സോപ്പിടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുകളിൽ നിന്ന് താഴേക്ക് കുട്ടികളുടെ ടോയ്സൊക്കെ വന്ന് വീഴുക കേട്ടോ. ആരോ എറിയുന്നത് പോലെ തന്നെ വീഴുകയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുക, അയ്യോ ഈ ടോയ്സൊക്കെ ഇത് ആരാണോ എടുത്ത് എറിയുന്നതെന്ന് പറഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പം അത് മറ്റാരുമല്ല, അനാമികയാണ്. ആ കൊച്ചിൻ്റെ ഡ്രസ്സ്, ടോയ്സ് എല്ലായിടത്തും എറിയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മുത്തശ്ശൻ ചോദിക്കുകയാണ്, അനാമികയെ നീ ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേവയാനിയും അതുപോലെ തന്നെ ജാനകിയൊക്കെ വന്നിട്ട് അനാമികയോട് ചോദിക്കുക, നീ ഇതെന്തീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, പിന്നെ ഞാൻ എന്താ കാണിക്കേണ്ടത്, ഞാൻ എത്ര നേരമായി പറയുന്നു ഈ കൊച്ചിനെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ആശ്രമത്തിലാക്കുക ആശ്രമത്തിലാക്കുന്ന, ആരെങ്കിലും എൻ്റെ വാക്കിന് ഒരു വിലയും കൊടുത്തിട്ടുണ്ടോ? ഏ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഹാളിലെറിഞ്ഞു, നാളെ ഞാനത് റോട്ടിൽ കൊണ്ടുവന്ന് എറിയും എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന അനി ഓടിയെത്തുകയാണ്. അനി ചോദിക്കുകയാണ്, നീ ആരാടി എൻ്റെ കൊച്ചിനെ ആശ്രമത്തിലാക്ക് എന്ന് പറയാനായിട്ട് ഇത്ര അധികാരമുള്ളവളെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, എനിക്ക് അധികാരമുണ്ട്, ഞാനാണ് ഈ കൊച്ചിൻ്റെ സോറി ഞാനാണ് അനിയുടെ ഭാര്യ. എന്നെ വിവാഹത്തിന് കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു കൊച്ചുണ്ടെന്നോ ഒന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഈ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഞാനെന്തിനാണ് കരക്കാർ പ്രസവിച്ച കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായിട്ട് വളർത്തുന്നത്? എന്തിനാണ് ഞാൻ ആ കുഞ്ഞിനെ അമ്മയെ പോലെ പരിപാലിക്കുന്നത് പരിപാലിക്കേണ്ടത്? എനിക്കെന്ത് കാര്യം ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞ് എൻ്റെ വീട്ടിൽ എന്നോടൊപ്പം വളരും, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി തന്നെ. നീ അതിലിടപെടേണ്ട കാര്യമില്ല, നീ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. ഇതെൻ്റെ കുടുംബമാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ മോള് വളരും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുകയാണ്, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം കേട്ടോ, ഈ കുടുംബത്തെ ആ കൊച്ചു വളരില്ല. ഈ കുടുംബത്തെ ഭാര്യ എന്ന നിലയ്ക്ക് ഞാൻ മാത്രമേ നിന്നോടൊപ്പം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നീ ഇതൊക്കെ പുറത്തറിയാതിരിക്കാനാണല്ലോ നീയും നിൻ്റെ കുടുംബക്കാരും ഒക്കെ ശ്രമിക്കുന്നത്. ഇത് നാട് നീളെ പാട്ടാവും. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചിട്ട് ഒരാൾ പോലും പിന്നെ നല്ലൊരു വാക്ക് പറയാത്ത രീതിയിൽ ഞാൻ പാട്ടാക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജാനകി പറയുകയാണ്, മോളെ തെറ്റ് പറ്റിപ്പോയി, പക്ഷേ ഇനി ആ തെറ്റിനെ തുടർന്ന് നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നിങ്ങൾ സ്വരുമയോടുകൂടി പോകാൻ പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, നിങ്ങൾക്ക് എന്നോട് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നു? എൻ്റെ സ്ഥാനത്ത് മറ്റേത് പെണ്ണാണെങ്കിലും ഇത് സഹിക്കുമോ? വേണ്ട, അമ്മയാണ് എൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിലോ, അച്ഛനാണ് ഇതുപോലെ വിവാഹത്തിന് മുൻപ് ഒരു കുഞ്ഞുള്ളതെങ്കിലോ അമ്മ സഹിക്കുമോ? അതുപോലെ തന്നെയാണ് ഞാൻ. എന്തോ ഞാനായതുകൊണ്ട് ഡൈവോഴ്സ് കേസിനൊന്നും പോകുന്നില്ല. എനിക്ക് വേണ്ടത് ഈ അനിയുടെ ഭാര്യ എന്നുള്ള സ്ഥാനം മാത്രമാണ്. ആ സ്ഥാനം മാത്രം എനിക്ക് കിട്ടിയാൽ മതി. മാത്രമല്ല എനിക്കും അനിക്കും ഉണ്ടാവുന്ന കുഞ്ഞായിരിക്കുള്ളൂ ഈ വീട്ടിലെ സന്തതി, അനിയുടെ കുഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞായിട്ട് ജീവിക്കാൻ പോകുന്നത്. അല്ലാണ്ട് എവിടെന്നോ കയറി വന്ന കൊച്ചിനെയൊന്നും എൻ്റെ കൊച്ചായിട്ട് എനിക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അനാമിക, നീ ഡൈവോഴ്സിന് പോകുന്നെങ്കിൽ നീ പെറ്റീഷൻ ഫയൽ ചെയ്തോ, നമുക്ക് ഡൈവോഴ്സ് ആവാന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, ഓഹോ അങ്ങനെയായിരുന്നു, എന്നെ പ്രണയിച്ച് എന്നെ കല്യാണം കഴിച്ചപ്പോഴൊന്നും നിനക്ക് ഇത് തോന്നിയില്ല, എന്തായാലും ഡൈവോഴ്സ് തരാനായിട്ടേ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക എല്ലാവരുടെയും സ്വസ്ഥത കെടുത്തു എന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആദർശ ദേവയാനിയുടെ വീട്ടിൽ പോയിരുന്നു. ആദർശൻ സോറി ദേവയാനിയും ആദർശും കൂടെ കനകദുർഗയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നന്ദുവിനോട് ആദർശ് പറയുന്നുണ്ട്, അനി ഒരുപാട് ഉടഞ്ഞിരിക്കുകയാണ് നന്ദു, അതുകൊണ്ട് നീ അനിയെ വിളിക്കണം. നീ വിളിക്കുന്നതും സംസാരിക്കുന്നതും ഈ സമയത്ത് അനിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമായിരിക്കുള്ളൂ, കാരണം നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവും ശരി ഞാൻ വിളിച്ചോളാം ചേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുവും അനിയും ഒന്നിക്കാറായിട്ടുണ്ടെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അടുത്ത സീനിൽ ആദർശിനെയും നയനയും കാണിക്കുകയാണ്. അപ്പോൾ ഒരു റൂമിലാണ് കേട്ടോ.
അപ്പോൾ നയനയോട് ആദർശ് പറയുകയാണ്, എന്തായാലും ഞാനിങ്ങനെ ആലോചിക്കുന്നതേ ഈ അനാമികയെ കുറിച്ചിട്ടാണ്. ഈ അനാമിക ഇത്രയും കൂടെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ അനിയുടെ ഭാഗത്ത് വല്ല തെറ്റുണ്ടായിട്ടാണോ? അനാമിക അത് മനസ്സിലാക്കേണ്ടതല്ലേ? മാത്രമല്ല ഇതിനൊക്കെ പിന്നിൽ ഞാനാണെന്നൊക്കെ പറയുന്നത് അതെന്തിൻ്റെ അർത്ഥത്തിലാണ്? എന്തായാലും അനാമിക ഇത്ര സെൽഫിഷായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ നമ്മുടെ നയനയോട് ആദർശ് ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് നയന ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. സെൽഫിഷായിട്ട് ചിന്തിക്കണ്ടായിരുന്നു എന്നല്ലേ? ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സെൽഫിഷായിട്ടുള്ള മനുഷ്യൻ നിങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വർത്തമാനം പറയുന്നല്ലേ, കേൾക്കാൻ നല്ല സുഖമുണ്ട് എന്ന് നമ്മുടെ ആദർശിനോട് നയന പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ രണ്ട് എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എത്രയും വേഗം നമ്മുടെ ചാനലൊരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിൽ എത്തണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് തന്നെ പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിലും റിവ്യൂസ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് അപ്ഡേറ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഇപ്പോഴുള്ള എപ്പിസോഡിൻ്റെ, അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഈ ഒരാഴ്ച നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള patharamaattuിൻ്റെയും chembaneerpoovിൻ്റെയും ഒക്കെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങളതൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെച്ചേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ആ ലിങ്കിൽ കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു പതിനാല് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് അതിനും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ചാനൽ കൂടെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റാ.